അപ്പോൾ നമ്മളെ ഫാമിലേക്ക് പുതിയൊരു അതിഥി ഇന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് തുറന്നു നോക്കട്ടാ, നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റാണ്. ഇതാണ് നമ്മളെ ഷെഡ് കാര്യങ്ങളൊക്കെ. അടിയിൽ ബ്രൂഡർ, മേലെ പ്രാവുകളൊക്കെ ആയിരുന്നു. കുറേ ആയിട്ടിപ്പോൾ മേലെ ഒഴിഞ്ഞെടുക്കുകയാണ് മേലത്തെ ഷെഡ്. അപ്പോൾ ഇത് അതിലേക്കുള്ളതാണ്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളെ ഫാമിൻ്റെ അവസ്ഥ. കോഴികൾ എല്ലാം കുറവാണ്, കോഴികൾ തീരെ ഇല്ലയെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ബ്രഹ്മ കോഴി മാത്രമുള്ളൂ. ഒരു ബ്രഹ്മയും ഇതിപ്പോൾ മുട്ട ഇടൽ തുടങ്ങിയ ഒരു ബ്രഹ്മ കോഴിയാട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കുറേ നാളായിട്ടുണ്ട് നമ്മൾ ഷെഡ് ഇതൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മൾ പ്രാവിനാക്കിയിട്ടുള്ള ഷെഡ്. പ്രാവും കൂടൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. കണ്ടോ, കുറച്ച് വേസ്റ്റൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ഡയമണ്ട് ഡോവുകളാട്ടോ. ഡയമണ്ട് ഡോവ് കുറച്ചുണ്ട്, ഒരു 5-6 സെറ്റുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇതൊക്കെ ബ്രീഡാവണം കേട്ടോ. ഇതിലുണ്ട്, ഇതിൽ എഗ് ചെയ്തിട്ടുണ്ട്. അതൊരു കുഞ്ഞാണ്, ഒരു കുഞ്ഞും രണ്ട് തള്ള. ഇതിൽ എഗ് ചെയ്തിക്കണ നോക്കട്ടോ. ഇല്ല, എഗ് ചെയ്തിട്ടില്ല, എഗ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം നമ്മളടുത്ത് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഫാമിൽ ഒരുപാടുണ്ടായിരുന്ന ഒരു സാധനമാണ്. 10-25ഓളം സെറ്റ് ഉണ്ടായിരുന്നു. എന്താ അടിപൊളി, എന്താ നല്ല ഭംഗിയുള്ള മയിൽപ്രാവ്. എന്താ ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന ഒരു പ്രാവാണ് ഫാൻറ്റയിൽ. ആ ഓടിക്കോ ഓടിക്കോ, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ നടക്കാം. ഇവർ അത്ര മറ്റേ പ്രാവിൻ്റെ അത്ര തന്നെ പറക്കാനുള്ളൊരിതില്ല കേട്ടോ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്, ആര് കണ്ടാലും ഇഷ്ടപ്പെടും. നല്ല ലവ് ബേർഡായിട്ട് വളർത്താൻ പറ്റിയ ഒരു ബ്രീഡാണ് ഈ മയിൽപ്രാവ് എന്ന് പറഞ്ഞാൽ ഫാൻറ്റെയിൽ പ്രാവുകൾ. ഇവരെ അഴിച്ചുവിട്ട് വളർത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഷെഡിനകത്ത് അഴിച്ചിട്ട് വളർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ ഇപ്പോൾ തൽക്കാലം ഒരു സെറ്റാവുന്നവരെ നമുക്കിവിടെ ഒരു കൂടുണ്ട്. അപ്പോൾ ഇതൊന്ന് സെറ്റാക്കി എടുത്തിട്ട് ഇതിനകത്തേക്കാണ് ഇടാൻ പോകുന്നത്. പ്രാവിനങ്ങളിൽ ഒരുപാട് വെറൈറ്റി ഉണ്ടെങ്കിലും ഈ ഫാൻറ്റെയിലിനെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഈ പ്രാവുകളെ വളർത്തിയിട്ട് ഒരുപാട് ആളുകൾ ഒരു സ്വയം തൊഴിലായിട്ട് തന്നെ ചെയ്തിരുന്ന ഒരു മേഖലയാണ് പ്രാവ് വളർത്തൽ. നല്ല ലാഭകരമായിരുന്നു കേട്ടോ കുറേയൊക്കെ മുന്നേ. നല്ല വിലപിടിപ്പുള്ള പ്രാവുകളായിരുന്നു. ഇപ്പോൾ പ്രാവുകൾക്ക് ഒന്നാമത് ആവശ്യക്കാരില്ല, വാങ്ങാനുള്ള ആവശ്യക്കാരില്ല, റേറ്റും ഒരുപാട് കുറവാണ്. അപ്പോൾ പ്രാവിനെ വളർത്താൻ അതുപോലെ പുതുതായിട്ട് തുടങ്ങുന്നവർക്കൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ടൈമാണിപ്പോൾ. നല്ല നല്ല പ്രാവുകൾ കുറഞ്ഞ റേറ്റിന് ഇപ്പോൾ വാങ്ങാൻ കിട്ടും. പ്രാവ് വളർത്തൽ ശരിക്കും രണ്ട് രീതിയിലാണ് ആളുകൾ വളർത്തുന്നത്. ഒരു ഷോക്കായിട്ട് വളർത്തുന്നവരുണ്ട്, പിന്നെ അതുപോലെ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഷോ ക്വാളിറ്റി ഉള്ള പ്രാവുകളെ സെലക്ട് ചെയ്ത് അങ്ങനെ വളർത്തുന്നവരുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതലും ആളുകൾ വളർത്തുന്നത് ഒരു ഇഷ്ടം കൊണ്ട് വളർത്തുന്നതാണ്. അപ്പോൾ അവർ ഇതുപോലെയുള്ള ഫാൻറ്റൈൽ പ്രാവുകളൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയാണ്. നമുക്കൊരു ലവ് ബേർഡ് പോലെ വളർത്താൻ പറ്റിയൊരു ബ്രീഡാണ് ഈ ഫാൻറ്റൈൽ. നമ്മൾ താൽക്കാലികമായിട്ട് അവർക്കൊരു കൂട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെറ്റിൻ്റെ കൂടാണ്. ഒരു ഫുഡ് വെച്ച് കൊടുക്കാൻ തെറിപ്പിക്കാതിരിക്കാൻ പറ്റിയൊരു പാത്രം നെറ്റൊക്കെ ഇട്ടിട്ട്. ഇത് നമ്മൾ ആദ്യം പ്രാവിന് വെച്ച് കൊടുത്തിരുന്ന പാത്രമാണ്. ഇതിന്ന് അവർ കഴിച്ചോളും, കൂടുതൽ ഫുഡ് വേസ്റ്റ് ആവില്ല. പിന്നെ വെള്ളം. അപ്പോൾ ഇത്രയും മതി. ഇനി കൂടൊക്കെ ഒന്ന് സെറ്റായതിനു ശേഷം നമുക്ക് പുറത്തേക്ക് വിടാം. ഈ ഫാൻറ്റൈൽ പ്രാവുകളെ നമ്മൾ എപ്പോൾ വളർത്തുകയാണെങ്കിലും നല്ല നീറ്റായിട്ടുള്ള കൂടുകളിലിട്ട് വളർത്തണം. കാരണം അവർ വയറ്റിലേക്ക് ചളി കയറി കഴിഞ്ഞാൽ കാണാൻ തീരെ രസമുണ്ടാവില്ല. നെറ്റ് കൂടെ ഇല്ലെങ്കിൽ പിന്നെ നല്ല മണൽ ലിറ്റർ ടൈപ്പ് ഉണ്ടല്ലോ, മണലിട്ടിട്ട് അങ്ങനെ ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും. നെറ്റിനെക്കാട്ടിയും കൂടുതൽ ഭംഗിയുണ്ടാവുക മണലിൽ നിൽക്കുന്നത് കാണാൻ. ഇതുപോലെ പ്രാവുകളെ നിങ്ങൾ വളർത്തുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പ്രാവ് വളർത്തലിനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യ്.